അപ്പോൾ നമ്മൾ സൈക്കിള് കേട്ടാ ഓർഡർ ചെയ്തതാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന്.
ഉം. അതെ.
ഇപ്പം ഇന്ന് വന്നുള്ള ഡെലിവറി ആയിട്ടുള്ളൂ.
ഉം.
അപ്പോൾ അത് ഫുൾ സെറ്റിങ്സാന്ന് പറഞ്ഞിട്ട് വന്നതേ.
ആ.
അപ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലേ?
അതെ.
നമ്മുടെ സൈക്കിള് ക്രാഡിയാക്കിൾ എന്ന കമ്പനിയുടെ കേട്ടോ സൈക്കിള് വന്നിട്ടുള്ളത്, ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെ കമ്പനിയെ കുറിച്ചൊന്നും അറിയില്ല. നമ്മളിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നോക്കിയപ്പോൾ ഒരു നല്ല കമ്പനിയാണെന്ന് തോന്നിയപ്പോഴാണ് മേടിച്ചത്. അപ്പോൾ അതൊന്ന് നമ്മൾ അഴിച്ചു നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. സൈക്കിള് ഫുൾ ഫിറ്റിങ്സാന്ന് പറ ഫിറ്റ് ചെയ്തിട്ടൊക്കെ നമുക്ക് വന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ആയിരിക്കും വിചാരിക്കും. നമുക്ക് തുറന്നു നോക്കിയാലേ അറിയുള്ളൂ. നല്ല വെയിറ്റ് ഉണ്ട്. അത് ഒരു ടി വിയിലെ എംബ്ലം മാതിരിയൊക്കെ തോന്നിയിട്ട് വലിയൊരു ബോക്സിലാണ് കേട്ടോ വന്നത്. കാണുമ്പോൾ പെട്ടെന്ന് അതങ്ങനെ വിചാരിക്കും. നമ്മൾ സൈക്കിൾ സൈക്കിൾ കൊണ്ട് എടുക്കട്ടെ കേട്ടോ.
സൈക്കിള്.
നിങ്ങൾക്ക് പൊന്തിക്കട്ടെ, പൊന്തിക്കന്നെ വേണ്ടേ?
ഉം. നന്നായിരിക്കും. ഉം. നോക്കട്ടെ.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
ഉം.
മൺകാടൊക്കെ സെറ്റ് ചെയ്തിട്ട് വരുന്നത്. മൺകാട് വേറെ വേണ്ടായിരുന്നില്ലേ? മൺകാട് വേറെ മേടിച്ചിട്ടുണ്ട്.
ആഹാ.
അപ്പോൾ അത് ഓർഡർ കളയേണ്ടി വരുമോ?
ഉം.
അത് അങ്ങനൊരു അപ്പോൾ ഇത് നമുക്ക് ഓരോന്നിട്ട് അഴിച്ചെടുക്കാം കേട്ടോ. സെറ്റ് ഹാൻഡിൽ ഇതാണ് അഴിച്ചെടുക്കണം.
ഹാൻഡിലില്ലേ? ഹാൻഡിൽ കാണാനില്ല. ആ.
ഇതാണെന്ന് ആ
ആ, ഹാൻഡിൽ. ഓരോന്നോരോന്നായിട്ട്.
എന്നിട്ട് സ്റ്റാൻഡില്ലേ, സ്റ്റാൻഡിൽ നോക്കിയാ സെറ്റ് ചെയ്തിട്ടായിരുന്നു.
സ്റ്റാൻഡൊക്കെ സെറ്റ്.
നമുക്ക് ഓരോന്ന്
അഴിച്ചെടുക്കാട്ടെ.
ഇങ്ങനെ.
സീറ്റ് അല്ല, സീറ്റ് കാണിച്ചോ. അതെ, അത് നമ്മൾ ഫിറ്റ് ചെയ്യാനുള്ളതാട്ടോ അതൊക്കെ.
ഇൻഡിക്കേറ്ററൊക്കെയാണ്. അത് ഇതും വയ്ക്കണതാണോ
അത് മറ്റേ ആ, അത് ടയർമ കിട്ടിയത്.
ടയറുമ്മ? പിന്നെ ഇതിൽ നേരെ പിടിക്കട്ടാ മൊബൈൽ, പിന്നെ കാണാണ്ട് വരരുത്. ഇതിൻ്റെ ടൂൾസും പെഡലുകളും കേട്ടോ.
ടൂൾസ്. ടൂൾസ്, ഒരു പെഡല്,
പെഡൽ പിന്നെ ഇതിൻ്റെ ബുക്കാണ്,
ബുക്ക് ഉണ്ട് കേട്ടോ.
ബുക്ക് പേപ്പറാണ് ഇതിൻ്റെ ഫിറ്റിങ്സിൻ്റെ ഒക്കെ. പിന്നെ നമുക്കിത് അതുകൊണ്ടാ ഇതിൻ്റെ ഹാൻഡിലാണ് കേട്ടോ.
അത്
അതിനെടുക്കാം, പിടിക്കിട്ടോ. വിടരുത് കേട്ടോ, അത് വിടരുതെന്ന്, അത് വിടാൻ പറയാം, വിടരുതെന്ന് പറയാൻ പിടിക്കും.
ആ
നമുക്കിത് വെറുതെ ഫിറ്റ് ചെയ്യണമുണ്ടോ കേട്ടോ. അതൊക്കെ സെറ്റാണ് ഓരോന്നൊക്കെ.
അതെ.
ഇതൊക്കെ അഴിച്ചുണ്ടാക്കണ നേരം പിടിക്കും. നല്ല പാക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. എങ്ങനെ കണ്ടമാനം ഇതൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഹാൻഡിൽ അഴിച്ചെടുത്തു കേട്ടോ.
ഹാൻഡിലൊക്കെ. അതെ.
ഫിറ്റ് ചെയ്ത് നോക്കാം. അത് അല്ലെങ്കിൽ ഒക്കെ വരുന്നുണ്ട്, അത് നമ്മൾ തഴിക്കാൻ വേണ്ട, വലിയ പണിയൊന്നുമില്ല.
ഏയ്, അവർ പറഞ്ഞിട്ടുണ്ട് ഇത് ഫുള്ള് സെറ്റിങ്സാന്ന്.
സെറ്റിങ്സ്
ഞാൻ ഉള്ളിൽ വെച്ചാൽ മതി. അത് ഫുള്ള് എടുക്കണ്ട, വെച്ചാൽ മതി.
തിരിയില്ല, അത്
ശരി.
ഇല്ല, തിരിയില്ല. എന്നെ എടുത്തിട്ട് തന്നെ വേണം. നിങ്ങളെല്ലാം ഇത്
ഇതേ സൈക്കിളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടാ.
അപ്പോൾ ഏകദേശം കുഴപ്പമില്ല, വ്യത്യാസമുണ്ടല്ലേ?
ഏയ്, അതുണ്ട്, അതെല്ലാം കൊടുത്തിട്ടുണ്ട് ബുക്കിൽ.
നേരെ വല്ല എംബ്ലം മുകളിലേക്ക് വരുന്നുണ്ട്.
ലെഫ്റ്റ്.
റൊട്ടേറ്റ് ലെഫ്റ്റും എടുത്തിരിക്കുക, ലെഫ്റ്റ് അങ്ങോട്ടല്ലേ, ആ റൈറ്റും എടുത്തിരിക്കുക, റൈറ്റും എടുത്തിരിക്കുക, അത്രയുള്ള വ്യത്യാസമുള്ളൂ. നോക്കിയിട്ട് ചെയ്യുന്ന
സെറ്റ് ചെയ്യണം കേട്ടോ, സെറ്റ് ചെയ്തിട്ട് കാണിക്കാം.
ഇത് എളുപ്പം ഇത്
ഇത് നമ്മൾ പെഡൽ സെറ്റ് ചെയ്ത് കേട്ടാ, അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അടുത്തതായിട്ട് സെറ്റ് ചെയ്യണത് ഈ സംഭവങ്ങളാണ്.
ഇത് എന്താന്ന് മനസ്സിലാവും. ഫ്രണ്ടിലും ബാക്കിലൊക്കെ വെക്കുന്നുണ്ട്.
ഇതിൻ്റെ അവിടെ ഒന്നും വേണ്ടില്ല. ഇത് ഈ സാധനങ്ങൾ മറ്റേ ഇതുമ്മ വരുന്നതാണ് കേട്ടോ. ഇതുമ്മയൊക്കെ കമ്പി മേലല്ലേ വരും ശരിക്കും.
കമ്പിയാണ്. എങ്ങനെയല്ലേ? ആണോ? ഇത് ഒരെണ്ണമുള്ളല്ലേ?
ഇത്
അല്ല, ഇത് നട്ട് ഒരെണ്ണമില്ലല്ലോ, ഇതിൻ്റെ അല്ലേ ഉള്ളു. ഇതെന്തിനുള്ളതെന്ന് പിടിക്കിട്ടോ, ഇങ്ങനെ കയറ്റി വരുന്നത്. ആ, ഇതെവിടെ ബാക്കോ? ഇവിടെ ദുച്ച എവിടെ വയ്ക്കും?
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ
ഇത് ബാക്കിലേക്കാണ്. ബാക്കിലിപ്പോൾ വണ്ടി
ഇതൊന്നിട്ട് സാധനം
ഏ ബൾബാണോ? പൊട്ടി പോകുന്ന രണ്ടെണ്ണം ഉണ്ടല്ലോ. ആ, ഇതിലേക്ക് വെക്കണ അല്ലേ?
ഇതിൽ വെച്ചിട്ട്
ദുച്ചമർത്തേണ്ടി വരും. ഇത് സാധാരണ ഇവിടെ സൈക്കിളിലാണ്, ഇവിടെ ഒന്നും ഇല്ല. അതിൻ്റെ ബാക്കിൽ നിന്ന് വണ്ടികൾ വണ്ടി വരുമ്പോഴേ കാണാനായിട്ടുള്ളതാണിത്. ഇത് ടൈറ്റാക്കിയില്ല കേട്ടോ.
ടൈറ്റ് എന്തെങ്കിലും കുഴപ്പമില്ല. നമുക്ക് മ ഇതുണ്ടോ, മങ്കാടൊക്കെ ആയിട്ടാണ് വരുന്നത്.
അതിൻ്റെ ഇത് ഇതുമ്മ കൊടുത്തിട്ടില്ല. അത് സാധനത്തിൻ്റെ ഈ രണ്ടെണ്ണത്തിൻ്റെ കൊടുത്തിട്ടില്ല അല്ലേ?
ആ ആ
അത് ഇതിൻ്റെ മാത്രം. മറ്റേത് നോക്ക്, ബുക്ക് ആ ഇതിൽ ബുക്കോട് കയറിയില്ലേ അല്ലേ?
ഇല്ല, ഇത് കുറച്ച് എണ്ണം തന്നിട്ടില്ല.
സാധാരണ ഈ സാധനത്തിലിങ്ങനെ
ഈ സാധനം കുറച്ചെണ്ണം തന്നിട്ടില്ല, നാലെണ്ണം
ആ അത് ഇത് കമ്പി. അപ്പോൾ നമ്മൾ സൈക്കിളൊക്കെ ഫിറ്റ് ചെയ്തു വിട്ടെ. ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഏതാണ്ട് നമുക്ക് ഹാൻഡിലും പെഡലൊക്കെ ഫിറ്റ് ചെയ്യേണ്ടി വന്നുള്ളൂ. പിന്നെ ഗിയറിൻ്റെ ഇതൊക്കെ നമുക്ക് കാര്യമായിട്ടൊന്നും അറിയില്ല. അപ്പോൾ നമുക്കൊന്നുകൂടി ഇത് അന്വേഷിച്ചിട്ട് വേണം. അത് എയർ കുറവുണ്ട്, എയർ അടിക്കുകയാണ്.
അല്ലേ?
പഴയൊരു പമ്പുണ്ടായിരുന്നു, അത് അടിക്കും പഴയ സൈക്കിളിൻ്റെ.
ഹായ്.
എങ്ങനെ സന്തോഷമായ? അപ്പൂസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ഷിമാനോൻ്റെ ഗിയർസ് ഗിയറായിരുന്നു കേട്ടോ അത് വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു.
ഗിയർ ട്യൂൺ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അത് നമ്മൾ തന്നെ ചെയ്തു. ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു അത്.